ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒന്നാം ഭാഷയായി സംസാരിക്കുന്ന ഭാഷ ഏത്? Hindi, Chinese, English, Arabic. ഉത്തരം ചൈനീസ്. ഏറ്റവും കൂടുതൽ പേർ ഒന്നാം ഭാഷയായി സംസാരിക്കുന്നതിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭാഷ ഏത്? Hindi, Arabic, English, Korea. ഉത്തരം ഹിന്ദി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ ഒന്നാം ഭാഷയായി സംസാരിക്കുന്നതിൽ ഇംഗ്ലീഷ് എത്രാം സ്ഥാനത്താണ്? അഞ്ച്, നാല്, മൂന്ന്, ആറ്. ഉത്തരം മൂന്ന്. ലാറ്റിൻ ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്നത് എവിടെയാണ്? Vatican, Kenya, Bolivia, Peru. ഉത്തരം വത്തിക്കാൻ. സ്വാഹിലി ഏത് രാജ്യത്തെ ഭാഷയാണ്? Africa, Spain, Russia, U A E. ഉത്തരം ആഫ്രിക്ക. മാൽദ്വീപിലെ ഔദ്യോഗിക ഭാഷയേത്? Frisian, English, Castilian, Dhivehi. ഉത്തരം ദിവേഹി. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? ഹിന്ദി, ഉറുദു, മലയാളം, കന്നഡ. ഉത്തരം ഉറുദു. പടപ്പാളയങ്ങളിലെയും രാജ്യസദസ്സുകളിലെയും ഭാഷ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? ഹിന്ദി, ഉറുദു, അറബി, ഇംഗ്ലീഷ്. ഉത്തരം ഉറുദു. ഐക്യരാഷ്ട്രസഭയ്ക്ക് എത്ര ഔദ്യോഗിക ഭാഷകൾ ഉണ്ട്? മൂന്ന്, ആറ്, ഏഴ്, എട്ട്. ഉത്തരം ആറ്. അത് English, French, Russian, Spanish, Chinese, Arabic എന്നീ ഭാഷകളാണ്. എത്ര ശതമാനം പേരാണ് ലോകത്ത് ഹിന്ദി സംസാരിക്കുന്നത്? ആറ് പോയിൻറ്റ് രണ്ട്, ആറ് പോയിൻറ്റ് മൂന്ന്, ആറ് പോയിൻറ്റ് നാല്, ആറ് പോയിൻറ്റ് ആറ്. ഉത്തരം ആറ് പോയിൻറ്റ് രണ്ട്. കാസ്റ്റീലിയൻ എന്ന ഭാഷ എന്നറിയപ്പെടുന്നത് ഏത്? French, Russian, Spanish, Chinese. ഉത്തരം സ്പാനിഷ്. ഫ്രിഷ്യൻ ഭാഷ സംസാരിക്കുന്നത് ഏത് രാജ്യത്താണ്? Netherland, Russia, Italy, China.
ഉത്തരം നെതർലാൻഡ്. സോങ്ക ഭാഷ ഏത് രാജ്യത്താണ് സംസാരിക്കുന്നത്? ഭൂട്ടാൻ, ഇന്ത്യ, പാകിസ്ഥാൻ, നെതർലാൻഡ്. ഉത്തരം ഭൂട്ടാൻ.